മറ്റന്നാ പോവാ.
പോവാ, എന്നാ പോവാ.
ശരി.
അപ്പൊ വരുമ്പോ
പോവാണ് മറ്റന്നേ. ആ.
ബൈ ബൈ പോവാ.
അതിന്റെ ഡേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വീഡിയോയിൽ എല്ലാരോടും പറയാൻ വേണ്ടിട്ടാണ്.
അതേ ഫോണ് സെറ്റ് വെക്കും.
ഫോണ്
ഫോൺ ഹെഡ്സെറ്റ് വെച്ചിട്ട്
കിടക്കും. റൂമിൽ ഹെഡ്സെറ്റ് വെച്ച് കടന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇജ്ജ് അവിടെ കടക്കണ്ടി വരും.
ഞങ്ങള് പോവും.
ഞങ്ങള് അവിടെ കടത്തി ഉറക്കി മെല്ലെ പോയി.
ഞങ്ങള് പുറത്ത്
ഇയാള് നീച്ച നേരത്ത് മൂന്നാളെയും കാണാനില്ല.
പോരെ.
ഞങ്ങളപ്പം പോരും.
ആ ഇജ്ജ്
ഇജ്ജ് റൂമിൽ കടന്നോ, റൂമിൽ കടന്നു തുടങ്ങിക്കോ, ഇജ്ജ് റൂമിൽ കടന്നോ.
എന്താ
ദുബായിക്ക് പോകണം മറ്റന്നാളെ. ആ എന്താ ഇജ്ജ് പറഞ്ഞു കൊണ്ടുവന്നിട്ടോ. ആ
ഇത് എഴുതി വെച്ചുണ്ട് പയ്യെ. അവിടെ എത്തിക്കഴിഞ്ഞാ ഇയാള് വരൂല.
ഇയാളവിടെ റൂമിൽ കടന്നോട്ടെ.
ആ
അവിടെ കടന്നോട്ടെ. ഞാൻ കുഞ്ഞുമോനൊക്കെ എന്റെ കുട്ടി ഇവിടുന്ന് കണ്ടിട്ട് പോയിക്കളാം. അവിടെ കുഞ്ഞുമോനില്ല. ഈ പൈസ ഇവിടുന്ന് മാറ്റിട്ട് പോണം. ഈ പൈസയാണ് അവിടെ വേണ്ടത്.
ഇതാണ് എടുക്കുള്ളൂ.
ഇതാണ്ടോ ഇങ്ങനത്തെ പൈസ വേണം. കണ്ടിച്ച് അവിടെ ഇങ്ങനത്തെ പൈസ വേണം.
അവിടെ പോയാ ഈ പൈസ ഉണ്ടാ കിട്ടുള്ളൂ.
ഇതാണ് ഈ പൈസ വേണം. ഇത് വേണം. ഉണ്ടോ?
ആ ഇതുകൊണ്ട് കിട്ടൂല. പിന്നെ അവിടെ ഇത് മിക്കവാറും നമ്മള് തെറ്റല ഉണ്ടാകുക അവിടെ എത്തിക്കഴിഞ്ഞാ.
അതിന് ആ ആ ഓ ജോലിക്കൊന്നല്ലോ, ഒരാഴ്ച ഞാൻ കിട്ടണ്ടേ വരുട്ടോ.
ആ നന്നായി വരട്ടെ. ആ ടൂറിനാ.
ആ ടൂറിനാ പോണേ. ആ
വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിന് മുമ്പ് എല്ലാവരും നമ്മുടെ വീഡിയോന്റെ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക, എന്നിട്ട് മുഴുവനായിട്ട് കാണുക. ഒഴിഞ്ഞൊന്ന് വന്നിരിക്കാന്ന് വിചാരിച്ചിട്ട് പാടത്തേക്ക് വന്നതാ. അപ്പം ഇല്ലാത്ത പൊന്തിങ്കാടും ഇല്ല. ഓ
എന്തിനാ ഒരു പണിക്ക് പോവാ? ഇജ്ജിന്റെ ഇപ്പൊ തൊഴിലുറപ്പിലുണ്ടോ? ഉണ്ടപ്പേക്ക് വണ്ടി ഓടിച്ചാലല്ലോ തൊഴിലുറപ്പിൽ ഓർമ്മ.
എറുമ്പ്. പാടത്ത് പുല്ല് വെട്ടാൻ പോകുന്ന ഏട്ടൻ്റെ ഇന്ന് അരിവാള് വാങ്ങിട്ടാ ഉണ്ടപ്പായി ഈ പണിയെടുക്കണത്. ഇവിടെ പൊന്തിങ്കാട് മാത്രല്ല, നല്ല ഉറുമ്പുണ്ട്. ഒഴിഞ്ഞൊന്ന് വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് വന്നതാ ഇവിടക്ക്. എറുമ്പ് അടിച്ചോ മന? എറുമ്പ് അടിച്ചോ? ഇതിന്റെ അടിയിൽ കൂടെ സൽമാൻ ദുബായ് പോക്കിന്റെ യാത്ര പറിച്ചില്ല.
ആ വരുമ്പോ എന്താ കൊണ്ടത്?
പോവാണ് മറ്റന്നേ. ആ
ബൈ ബൈ പോവാ.
എന്താ വേണ്ട ചോദിച്ചോടാ മനം.
അത് ചോദിക്കൂല.
പോയി ചോദിക്കില്ലേ?
അങ്ങനത്തെ ദുശീലങ്ങളൊന്നും നമ്മളെത്തില്ല അല്ലേ?
ആയില്ല.
അവിടുന്ന് വരുമ്പോ ഒരു അരിവാള് വാങ്ങിക്കൊടുക്കും കേട്ടോ.
ആ ദുശീ ഒരു അരിവാള്.
ബൈ ബൈ.
ആ
ഒരു അരിവാള് പുല്ലരിയാളുള്ളത് ഗൾഫിന്റെ സ്വർണത്തിന്റെ ചിറ്റൊക്കെ ഇത്.
ആ ആ സ്വർണത്തിന്റെ ചിറ്റ്. ഉറുമ്പിന്റെ ശല്യം കാരണം ഞങ്ങളുടെ പ്ലാനൊക്കെ പാളി.
ഇതിന് ഉമ്മണ്
ഓ നല്ല കടിയുമ്പോ
ഉമ്പല്ല,
ഈ ഇവിടെ.
എറുമ്പ് അവിടെ പോയിരിക്കാല്ലേ?
അവിടെ പോയി.
രണ്ടു മൂന്നാല് വീഡിയോ ആയിട്ടേ ദുബായ് പോക്കിന്റെ കാര്യം ഇങ്ങനെ പറയണില്ലേ? അപ്പൊ അതിന്റെ ഡേറ്റ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വീഡിയോയിൽ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പൊ നമ്മളെന്നാ പോണത്?
അതന്ന അതന്ന
മറ്റന്നാ മറ്റന്നാ എന്ന് വെച്ചാ വെള്ളിയാഴ്ച
മറ്റന്നാ, അതായത് 31-ാം തീയതി. ഈ വീഡിയോ നാളെയാണ് അപ്ലോഡ് ചെയ്യുക. അപ്പൊ മറ്റന്നാന്ന് വിചാരിക്കരുത്, 31-ാം തീയതി.
31-ാം തീയതി
31-ാം തീയതി വെള്ളിയാഴ്ച.
എന്നാ അച്ഛനിക്കണ്
വെള്ളിയാഴ്ച പോണത് കേട്ടോ.
വെള്ളിയാഴ്ച പോണേ.
വെള്ളിയാഴ്ച രാത്രി.
നാളെ
വെള്ളിയാഴ്ച രാത്രിയല്ല, വെള്ളിയാഴ്ച ഉച്ചക്ക് ഇവിടുന്ന് ഇറങ്ങണം.
നാളെ മറ്റന്നാ മറ്റന്നാ
5:30-ക്കാണ് ഫ്ലൈറ്റ്.
5 5 കോഴിക്കോട് ടു Abu Dhabi.
കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് ഫ്ലൈറ്റ്. അപ്പൊ അബുദാബിയിലെ, അബുദാബിയിലാണ്.
Abu Dhabi എന്താണ് എവിടെയാണ്? അല്ല ഫ്ലൈറ്റിന്റെ പേരെന്താ?
8
ഫ്ലൈറ്റ് എയർ അറേബ്യയിലാണ് ഞങ്ങൾ പോണത് കേട്ടോളി.
ആ എയർ അറേബ്യ
അതിന്റെ ഒന്ന് പറഞ്ഞ AB
AB
AB. ആ എ ബിയിലെങ്കിൽ എ ബിയിലാണ് പോണത്. പിന്നെ പോകുമ്പോ സൽമാനും ഉണ്ടപ്പായി ഞാനും അതുപോലെ സൽമാന്റെ ജ്യേഷ്ഠനും ഒക്കെ ഉണ്ട്.
പിന്നെ നമ്മളെ കൊണ്ടുപോകുന്നത് ആരമ്മാനെ?
ഇഷക്ക.
ഷിയാസ്ക.
ഷിയാസ്ക എന്നാണ് പറയുന്നത്.
അൽസാജി.
ഷിയാസ്ക, നമ്മുടെ ഷിയാസ്ക അൽസാജ് കിച്ചന്റെ ഓണർ ഷിയാസ്ക. ഷിയാസ്കാന്റെ അൽസാജ് കിച്ചന്റെ തന്നെ ഒരു സഹോദര സ്ഥാപനം, അതായത് അനിയന്മാരെ തന്നെ ഫ്ലൈസിയാന എന്ന് പറഞ്ഞ ട്രാവൽസ്. അപ്പൊ അവരാണ് നമ്മളെ കൊണ്ടുപോണത്. നമുക്ക് ഈ പാക്കേജ് ഒക്കെ സെറ്റാക്കി തരുന്നത് നമ്മളെ ഫ്ലൈസിയാന ട്രാവൽസ് ആണ്. അച്ചാബുക്ക, നമ്മളെ സ്വന്തം അച്ചാബുക്ക.
എന്താണ്? അച്ചാപ്പുക്ക.
ഇഷക്ക.
അച്ചാബുക്ക അല്ലേ?
അച്ചാപ്പുക്ക.
അഷ്റഫ് ഖാൻ എന്നാണ് പേര്. നമ്മളെല്ലാരും സ്നേഹത്തോടെ അച്ചാബുക്ക എന്ന് വിളിക്കണേ. നമ്മളെ അച്ചാബുക്കയാണ് നമ്മളെ കൊണ്ടുപോണത്.
ഞങ്ങളൊരു 7 ദിവസം.
1 ദിവസം.
ഒരാഴ്ച.
ഒരാഴ്ച ഉണ്ടാവും.
ഒരാഴ്ച.
ആ.
1 ദിവസം.
3 ദിവസം.
എന്ത്?
ആ, ഒരാഴ്ച പറഞ്ഞപ്പോ 3 ദിവസം.
1 ദിവസം.
3 ദിവസം മതിയോ?
ആ.
ഒരാഴ്ച നിക്കണ്ട.
ദിവസം നിൽക്കണം.
ഒരാഴ്ച.
ആ, അങ്ങനെ.
ഒരാഴ്ച പറഞ്ഞ 7 ദിവസം. 7 ദിവസം നിക്കണ്ട്, 3 ദിവസം നിക്കണ്ട്.
3 ദിവസം, 3 ദിവസം, കൊറേ
1 ദിവസം.
ആ, 3 ദിവസം മതി ഇത്രേ.
ദിവസം.
ആ.
ഓക്കെ, അപ്പൊ 3 ദിവസം കഴിഞ്ഞ ഒരാഴ്ച നിക്കണില്ല.
3 ദിവസം കഴിഞ്ഞ ഇങ്ങോട്ട് പോന്നോ?
ആ.
കേട്ടോ, ഞങ്ങൾ അവിടെ ഉണ്ടാവും. ഓക്കെ, അന്റെ പ്ലാൻ എന്തൊക്കെയാ പറഞ്ഞ?
ഞാനവിടെ ഞാന് ഫോണ് ഷർട്ട് വെക്കും.
ഫോണ്
ആ, ഫോൺ ഹെഡ്സെറ്റ് വെച്ചിട്ട്
കിടക്കും.
ദുബായിക്ക് വരുന്നത് ഫോണിലെ ഹെഡ്സെറ്റും കുത്തിയിട്ട് പാട്ട് കേട്ടിട്ട് റൂം കിടക്കാനാണ് ഇത്രേ. പുറത്തേക്കുള്ള സ്ഥലം കാണാൻ പോവോ?
അതിന്റെ പോയിന്റ് പോയി വെക്കൂലേ?
അല്ല.
ഏ,
ഞങ്ങള് സ്ഥലം കാണാൻ പോകും.
നാനും നാനും
ഇജ്ജ് റൂമിൽ കിടന്നാ അവിടെ കിടക്കും ട്ടാ.
റൂമിൽ കടന്നു. ആ.
ഞാനും അല്ലല്ല, ഉണ്ടമ്മ പോവില്ല.
ആ,
ഏ,
നാനും പോവും. അല്ലല്ല, പോവില്ല.
അതോ എന്തേലും ഒന്ന് തീരുമാനം തീരുമാനം.
റൂമിൽ ആരൊക്കെന്നല്ല ചോദിക്കണത്.
ഞാനും ഉണ്ടമ്മ.
ആ, നമ്മൾ രണ്ടാളും റൂമില്.
ആ ആ,
ആ.
ഓ, ഓക്കെ.
ഓക്കെ.
അപ്പൊ എന്നോട് ഒരു കാര്യം പറഞ്ഞതാ, നമ്മള് ദുബായിക്ക് പോണത് സ്ഥലങ്ങൾ കാണാനാണ്.
ആ. ആ. അതെ അതെ അതെ.
ഒരുപാട് പരിപാടികൾ അവിടെ കാണാൻ.
റൂമിൽ ഹെഡ്സെറ്റും കുത്തിയിട്ട്
ആ,
റൂമിൽ ഹെഡ്സെറ്റ് വെച്ച് കടന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇജ്ജ് അവിടെ കടക്കേണ്ടി വരും.
ഞങ്ങള് പോവും.
ഞങ്ങള് ഓക്കെ അല്ലേ?
ഞങ്ങള് പുറത്തു കൂടെ പോവും.
അതെ പറ്റുള്ളൂ.
പുറത്തേക്ക് പോകും.
ഞങ്ങള് പുറത്തു കൂടെ സ്ഥലങ്ങൾ കാണാൻ പോവും.
ഞങ്ങൾക്ക് സ്ഥലങ്ങൾ കാണാൻ പോണം, ബീച്ചിക്ക് പോകണം, കടൽ കാണാൻ പോകണം, ബോട്ടിങ്ങിന് പോകണം, പിന്നെ ബുർജ് ഖലീഫ കാണാൻ പോകണം.
ആ.
അങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ദുബായിൽ കാണാനുണ്ട്.
ആ.
ഇന്റെ കുട്ടി ഹെഡ്സെറ്റ് ചെവിയിലും വെച്ച് റൂമിൽ കടന്നാ അവിടെ കിടക്കും.
ഉം.
ഡൽഹിയിൽ നിന്ന് ഉണ്ടപ്പായി പോയത് ഓർമ്മല്ലേ?
ആ.
ഡൽഹിന്ന് എന്താ?
രാവിലെ പുലർച്ചെ. അതറിയാ എനിക്ക്?
ഏ
ആ, ചോർ ബർസാലല്ല, ഇവനെ 2 ദിവസം ഇവനെ ഇങ്ങനെ തിരിപ്പിച്ച. മൂന്നാമത്തെ ദിവസം എന്ത് ചെയ്തു? ഞാനും മേട്ടയും കുഞ്ഞാവുമ്പാടെ പ്ലാൻ ചെയ്തു, ഓനോട് പറയണ്ട, നമ്മക്ക് പോകാ പറഞ്ഞു.
ഏ ഏ ഏ
അങ്ങനെ പുലർച്ചെ 4-4:30 മണിക്ക് നീച്ചിട്ട് ഞങ്ങള് പോയി.
ഏ
4:30 മണിക്ക് നീച്ചിട്ട് ഞങ്ങള് യമുനാഹട്ട് പറഞ്ഞ സംഭവമുണ്ട്.
ഏ
അത് നമ്മള് തോണിയിൽ പോകുമ്പോ നമുക്ക് തീറ്റ തരും.
ഏ
അത് നമ്മളിങ്ങനെ മറ്റേ വള്ളത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു തരം പ്രത്യേക ദേശാടന പക്ഷികൾ വന്ന് നമ്മളെ വട്ടിട്ട് കറങ്ങും.
ഏ
വട്ടിട്ട് കറങ്ങിയിട്ട് അത് തിന്നാൻ വരികയാണ്.
ഏ
അപ്പൊ ആ നല്ല രസമാണ് സംഭവം കാണാൻ. പക്ഷെ 6 മണി 5 മണിക്ക് ഇയാളെ നീപ്പിച്ചത് നടക്കൂല.
ഏ ഏ
അവിടെ കടത്തി ഉറക്കി മെല്ലെ പോയി.
ഉം
ഇയാൾ നീച്ച നേരത്ത് മൂന്നാളെയും കാണാനില്ല.
ഉം
തുടങ്ങി ബദർ യുദ്ധം. യുദ്ധം തുടങ്ങി.
ഉം
ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് അങ്ങനെ പോയിട്ട് ഞങ്ങള് ചങ്കോട്ട പോയിട്ട് വലിയൊരു മാർക്കറ്റ് ഉണ്ട് ചങ്കോട്ട, തൊട്ടടുത്തൊരു മാർക്കറ്റ് ഉണ്ട്.
ഉം
അവിടെയൊക്കെ കയറി ഉച്ച കഴിഞ്ഞിട്ടാ വന്നിക്കണത്. അപ്പോഴൊക്കെ ഇപ്പൊ നാട്ടിൽ കുളിച്ച് പറഞ്ഞു ആകെ സീനാക്കി എന്നിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം
പിന്നെ ഫോൺ ചെയ്യാൻ അറിയാണ്ട് നിരത്തി വിട്ടിക്കണു.
ഉം ഉം.
പിന്നെ ഓരോരുത്തർ വിളി വരൽ തുടങ്ങി, ആ യന്ത്രങ്ങൾ സൽമാനം കാട്ടിക്കണു, യന്ത്രങ്ങൾ സൽമാനം കാട്ടി, ഒന്നുമേ കാട്ടിയിട്ടില്ല. അവിടെ ഞങ്ങള് MP-യുടെ റൂമിൽ അവിടെ അവിടെ ഇവിടെ മൂപ്പര് സെക്രട്ടറി ഒക്കെ നോക്കാൻ കാണി നിർത്തി ഞങ്ങൾ മുങ്ങി.
കടത്തി ഇറക്കി.
അതേമാതിരി മുങ്ങണ്ടെങ്കി ഞാൻ ഉണ്ടപ്പായി പറഞ്ഞത് കേൾക്കണം, അല്ലെങ്കിൽ ഉണ്ടപ്പായി കാണൂല. ഉണ്ടപ്പായുടെ കൂടെ നടക്കണോ? ചോദ്യത്തിന് ഉത്തരം പറ.
ഞാൻ മനെ അല്ല, ആദ്യം ഇങ്ങനെ വെക്കാം.
അപ്പൊ ഞാൻ പറഞ്ഞ കേൾക്കണം. ഓക്കെ.
അല്ലേ, നമ്മളിപ്പോ ദുബായിക്ക് പോണത് എന്തിനാ?
ആ,
ഷിയാസ് ഖാന്റെ അടുത്തേക്ക്.
ഷിയാസ് ഖാനെ കാണണം, മെയിനായിട്ട് ഷിയാസ് ഖാനെ കാണണം.
ഷിയാസ് ഖാന്റെ അടുത്ത് പോയിട്ട് എന്താ പരിപാടി?
നാളെ പോവും.
ഇത് ഷിയാസ്ക്കും പോകുന്നോ?
മുണ്ടപ്പില്ല.
ആ ആ, വേണ്ട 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 വേണ്ട, ഞാൻ ഇല്ലെങ്കിലും കുഴപ്പമില്ല.
ഉണ്ടപ്പായി ഇല്ലാന്നോ? എവിടേക്ക് പോകുന്നു?
എവിടേക്ക് പോകും?
ഒന്നുമില്ല.
ഇജ് റൂമിൽ കിടക്കാനാണെങ്കിൽ എന്റെ കുട്ടി ഇവിടെ കടന്നോ, പോരണ്ട, ഇവിടെ കടന്നോ. എന്താ എന്റെ അഭിപ്രായം?
കുഴപ്പമില്ല.
ഹെഡ്സെറ്റ് കുത്തി പാട്ട് കേൾക്കാനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇജ്ജ് ഒറ്റക്ക് റൂമിൽ കിടന്നോ, ഞങ്ങൾ പുറത്തു പോകുമെന്ന് പറഞ്ഞില്ലേ. അത് സൽമാൻ അങ്ങോട്ട് പറ്റിയില്ല. ഇനി അങ്ങോട്ട് ഞങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്.
ഞാൻ പോയാണ് മുണ്ടപ്പായി തന്നെ ഈ മുണ്ടപ്പായി കേക്ക് പോയാണ്.
ആ ആ, അന്റെ അവിടെ പോയിട്ടേ
ഞാൻ
അല്ലല്ല, അവൻ പറഞ്ഞ ഉണ്ടപ്പായി
ക്രീം തേക്കുക, എണ്ണ തേക്കുക,
അല്ല അല്ല
അതല്ല, നിക്ക് നിക്ക് അല്ല,
അതിനൊന്നും ഉണ്ടപ്പായി എത്തും. ആ ആ
ഞാൻ വാങ്ങും ഇഷക്ക.
ആ
എന്തെനിക്ക് മനസ്സിലായില്ല.
ഒരു മുട്ടായി എനിക്ക് പോയി ഇങ്ങനെ.
ആ, നമ്മൾ രണ്ടാളും പോയി കഴിഞ്ഞാ വിളിക്കുന്നു.
ആ, ഞങ്ങൾ പോയിട്ട് ഇഷാക്ക കുളിക്കുന്നു.
ആ വിളിച്ചോ, അതിന് ഷിയാസ്ക ഞങ്ങളൊപ്പം പോരുവേ.
ഇഷാക്ക എന്താ പറയാ അറിയോ? ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഞങ്ങളപ്പം പോരുന്ന്.
ഹലോ, ആ ഷിയാസ്ക ഞങ്ങളൊപ്പം പോരുവേ.
ഇജ്ജ് റൂമിൽ കടന്നോ, ഇജ്ജ് റൂമിൽ കടന്നുറങ്ങിക്കോ, ഇജ്ജ് റൂമിൽ കടന്നോ, ഇജ്ജ് റൂമിൽ ഉറങ്ങി.
അല്ല, എന്താ പറയാൻ കാരണം അറിയോ? നമ്മളെവിടേക്കേലും ടൂറൊക്കെ പോയി കഴിഞ്ഞാലല്ലേ. ആ, ഞങ്ങള് പോവും.
ഓ,
ആ, ഷിയാസ് ഖാനോട് കംപ്ലൈന്റ് ചെയ്തോ? അതിന് ഷിയാസ് ഖാനെ വിളിച്ചിട്ട് കാര്യമില്ല, ഷിയാസ്ക്ക് ഞങ്ങളൊപ്പം പോരുവേ.
ഞങ്ങളിപ്പോ പോരാണ് ഷിയാസ് ഖാൻ.
ഷിയാസ്ക്ക് ഞങ്ങളൊപ്പം പോരും.
ആ ആ ആ ആ
ആ ഇത്
ആ,
അല്ലേ
ഇജ്ജ് ഇപ്പൊ തന്നെ ഇജ്ജ് ചേറിന്റെ സുഖറി, ഇപ്പൊ തന്നെ ഇജ്ജ് ചേറിന്റെ സുഖറി. കാല് പൊക്കണം, ചേർക്കണില്ല. പറഞ്ഞത് കേട്ടിട്ടില്ലെങ്കിൽ ചേറ്റിക്കാൻ കേട്ടോ.
അല്ലേ, ഇത് ഇങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? ഞങ്ങൾ എവിടേക്കേലും ടൂറൊക്കെ പോയി കഴിഞ്ഞാലേ.
ആ സമയത്താണ് ഒരു ഓട്ടോറിക്ഷ അതിനെ പാസ് ചെയ്തത്. ഞങ്ങൾ കാണാതെ സൽമാൻ ഇനി കൈയാട്ടും ചെയ്തു. തടുത്ത് നിർത്തിയത് വേറെ ഒന്നിനുമല്ല, ഓൻ്റെ യാത്ര പറച്ചിലിനാ.
അച്ഛനെ പോകല്ലേ ദുബായിക്ക് പോകണം മറ്റന്നാളെ. ആ, എന്താ ഇജ്ജ് പറഞ്ഞു? കൊണ്ടുവന്നിട്ടോ. ആ, കൊണ്ടു ചെണ്ട്.
ആ
ആ,
എത്ര
ഇല്ല.
അതാ ചെണ്ട്, മുട്ടായി, മുട്ടായി ചെണ്ട് കൊടുക്കുവോ? കൊണ്ടു കൊടുക്കുവോ? നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെന്ന്.
ആ
ഞങ്ങൾ എവിടേക്കേലൊക്കെ ടൂർ പോയി കഴിഞ്ഞാലേ, ഇപ്പം സൽമാനൊരു ഇതുണ്ട്, റൂമുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ ഹെഡ്സെറ്റും കുത്തിയിട്ട് ഫോണില് കൊമ്പങ്ങാട് കോയുടെയും കുഞ്ഞാപ്പൂന്റെ ഒക്കെ വീഡിയോ കണ്ടിട്ട് അങ്ങോട്ട് കടക്കും.
അവിടെ നടക്കും.
പിന്നെ റൂമിൽ നിന്നിട്ട് വരാൻ തീരെ താല്പര്യമല്ല.
അതാണ് ഫോൺ ചാർജിട്ടും.
ആ, ഫോണ് ചാർജ്
അങ്ങനെ ഒരു ഫോണ് ചാർജ് വെക്കും. അങ്ങനെ ഒരു താല്പര്യമായി വരികയാണെങ്കിൽ പിന്നെ പോരുന്ന ഞാൻ പിന്നെ കാണും.
വരികയാണെങ്കി പിന്നെ ഞാനും ഞങ്ങള് പോകും.
ആ, എന്റെ കുട്ടി റൂമിൽ കിടക്കും.
നമ്മ
അല്ല.
അജ്ജ് ഷിയാസ്ക കുളിച്ചോ.
ഷിയാസ്ക നമ്മൾ എന്തിനാ കൊണ്ടുപോകണ അറിയോ? ഷിയാസ്ക കൊണ്ടുപോകണ അവിടെ ഉള്ള സ്ഥലങ്ങൾ കാണിച്ചു തരാനാ.
ആ.
ആ, അപ്പൊ റൂം കിടക്കാനല്ല.
റൂം കിടക്കാനല്ല, റൂം കിടക്കാനല്ല. എന്റെ കുട്ടി ഇവിടെ കിടന്നോ.
ഇവിടെ റൂമില്ലേ?
അവിടെ അവിടെ പള്ളിയിൽ നിൽക്കണ്ടേ?
ഫോണ് പാട്ടൊന്നും വേണ്ട. എന്താ ഇജ്ജ് പാട്ട് കേട്ടിട്ടില്ലേ? കണ്ട കാലം ഫോണിലെ പാട്ടുമില്ല, ഒന്നുമില്ല.
ഞാൻ പറട്ടെ.
ഇവിടെ വന്നിട്ട് കേട്ടോ.
ഇല്ല.
ഇത് എഴുതി വെച്ചുണ്ടപ്പ അയ്യ അവിടെ എത്തിക്കഴിഞ്ഞാ ഇയാള് വരൂല.
ഇയാളവിടെ റൂമിൽ കിടന്നോട്ടെ.
ആ.
അവിടെ കിടന്നോട്ടെ. ഞാൻ
അല്ല, ഇജു റൂമിൽ കിടന്നോ, ഞങ്ങള് പുറത്ത് പോകട്ടോ.
ഉവ്വാ ഉജ്ജു അവിടെ കിടന്നോളി.
ഇല്ല.
എന്റെ ഒപ്പം പോരുന്നുണ്ടോ?
ഇല്ല.
എന്റെ ഒപ്പം സ്ഥലങ്ങൾ കാണാൻ പോരുന്നുണ്ടോ?
ഇല്ല.
റൂം കിടക്ക്.
അത് ചോദിച്ചൊക്കെ ഞാൻ
അജ്ജ് സിയാസ് കാ കുളിച്ചോ, മറ്റേ റൂമിൽ.
ഞങ്ങൾ തെറ്റി.
അവിടെ
ഞങ്ങൾ ഇവിടുന്ന് പോണീന്റെ മുന്നേ തെറ്റി അടിയായി.
ഉണ്ടാക്കി ചെക്കി ചെക്കി
ആ, എവിടെ? ഇവിടെ.
ആ.
അവിടെ ദുബായി പോയി കഴിഞ്ഞാൽ ഇതെങ്ങനെ അവിടെ എത്തണ്? ഇവിടെ ഇതിലേക്കാണ് വിടുന്നത്.
കുറച്ചു നേരം ആലോചിച്ചിട്ട് ഞങ്ങൾക്കെതിരെയുള്ള അടുത്ത പ്രയോഗം.
ഞാൻ ഉണ്ടപ്പായി ഇതായി ഞാനും വിശക്ക പോകും.
ഇജ്ജ് ഷിയാസ്കി പോകുന്നു.
അപ്പൊ ഉണ്ടപ്പായി ചെക്കി അവിടെ വാങ്ങും.
റൂമിലുണ്ടോ?
ഉണ്ടപ്പായി ടീക്ക്.
നമ്മൾ രണ്ടാളും റൂമിലായി, ഓല് രണ്ടാളും പോകത്തരേ.
ആ, എന്നാലും കുഴപ്പമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്നാലും എന്റെ കുട്ടി ദുബായ് കാണൂല മൊത്തം.
ആ. ആ.
മറ്റേ റൂം മാത്രം കണ്ടിട്ടുണ്ട്.
അപ്പൊ ഞാൻ ചക്കി പോവും, ഞാൻ കാണാൻ പോകും.
മെയ്ദിനാരും അപ്പൊ?
ആ, മെയ്ദീനും മെയ്ദീനും.
ഓതില്ല. ഓതില്ല, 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 ഉണ്ടപ്പില്ല, ചെക്കില്ല.
ആ, അല്ല, കുഴപ്പമില്ല.
ഞങ്ങൾ സൽമാനോട് അടിച്ച ഡയലോഗിന് തിരിച്ച് പ്രതികാരം വീട്ടാൻ ഡയലോഗ് അടിക്കണ്ടേ, അല്ലെങ്കിൽ കുറച്ചിലല്ലേ. അതിനിപ്പോൾ പറയാണ് ഞങ്ങൾ റൂമിൽ കടത്തി ഉറക്കിയിട്ട് ഓല് സ്ഥലം കാണാൻ പോകുന്നു. ഇപ്പോൾ ഓൻ സ്ഥലം കാണാൻ പോണ ആൾക്കാരും ഞങ്ങൾ ഉറങ്ങണ ആൾക്കാരുമായി.
ഞമ്മളെല്ലാരും ഇല്ലേ, ഞാനും ഉണ്ടപ്പായിയും ഉമ്മാനും ഷിയാസ്കിയും ഉവാവും എല്ലാരും അവിടെ എത്തിയിട്ട് എല്ലാരും ഞമ്മൾ സ്ഥലം കാണാൻ പോകും. ഓക്കെ?
ഓക്കെ.
സ്ഥലങ്ങൾ കാണണ്ടേ?
ആണോ?
ആ, ഓക്കെ. ഇപ്പൊ ഞങ്ങള് ഡീലായി.
അപ്പൊ നമ്മൾ കളി ഞാൻ ഇതാണ്. ഇപ്പൊ എന്താ ഞങ്ങൾക്ക് തമിഴാണും അഫു ആണും
ആ, അൽത്താഫ്.
റൂമൊക്കെ ഇങ്ങോട്ട് വരും ട്ടോ.
വരും വരും വരും.
അപ്പൊ
ഇതൊക്കെ പറഞ്ഞ് ശരിയാക്കിയപ്പോൾ ഞങ്ങൾക്കെതിരെയുള്ള അടുത്ത പ്രയോഗം എന്താണെന്നറിയോ? ഓൻ അറിയുന്ന എല്ലാ ആൾക്കാരും, ദുബായിലുള്ള എല്ലാ ആൾക്കാരും കാണണമെന്ന്. ഞങ്ങൾക്കെതിരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കലാണ് ഇപ്പത്തെ ഓൻ്റെ ഉദ്ദേശം.
നമ്മില്ലേ?
അന്റെ അമ്മ.
ആ ബാബുവാ.
അപ്പൊ ഇല്ല, ആക്കും വണ്ടി പോയില്ലേ?
തങ്കനോ?
ആ.
ആ.
അവിടെ.
ആ, അതൊക്കെ കാണാം, അതൊക്കെ കാണാം.
നമ്മളീ ചിറ്റില്ലേ?
മുത്തുണ്ട്, മുത്തുണ്ട്, വാവുണ്ട്.
ഇന്റെ മിക്കവാറും ഇത് മൊത്തം ആൾക്കാരെ കണ്ട് തീർക്കും.
അതപ്പാ.
ആ, കുഞ്ഞുമ്മു.
ആ, ആണ് കാണും.
ആ.
ഉം.
കുഞ്ഞുമ്മുവിനൊക്കെ എന്റെ കുട്ടി ഇവിടുന്ന് കണ്ടിട്ട് പോയിക്കളാം. അവിടെ കുഞ്ഞുമ്മ.
അഫുല്ലേ? അഫുല്ലേ? അതോട് അതപ്പാ.
ആ, കറുപ്പിന്റെ ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ആള് കാണും. ആ.
സർഫിന്റെ ഒളപ്പനെ കഴിഞ്ഞ ആഴ്ച ഇവിടുന്ന് കണ്ടില്ലടാ.
അല്ല, അവിടെ വേണം.
അവിടുന്ന് കാണണം.
അപ്പൊ ഞങ്ങൾ പോകുന്നതിന് മുമ്പ്
സർഫുന്റെ ഓളപ്പാനി കുഞ്ഞുമൂനൊക്കെ കണ്ടിട്ട് ഇജ്ജ് മെല്ലെ വാ.
ഫ്ലൈറ്റ് വീണണ്ടില്ലേ? അല്ലേ, ഞമ്മള് മിക്കവാറും അവിടെ ചെന്നാ വെറും അടിയാവാനാണ് കേട്ടോ ചാൻസ്.
തല്ലുണ്ടാവും.
അല്ല, ഷിയാസ്ക പിന്നെ അജ്ജ് ഷിയാസ്ഖാനോട് പറഞ്ഞോ?
കഴിയും.
ഷിയാസ്ഖാൻ ഞങ്ങളൊപ്പം.
അതാ പുന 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 ഇങ്ങനെ നിൽക്കും.
എന്ത് സൂചിയോ?
ആ, വിജയിക്കും. ആ.
ഭ്രാന്തിന്റെ.
വേണ്ടത് എന്റെ പയ്യ വേണ്ടത്.
ആ. എന്താ പൈക്ക് ഭ്രാന്തിന്റെ എത്ര?
ആ.
പിന്നെ
കാണിച്ചുതരാം.
ആ.
സാബിയ.
അപ്പൊ അവിടെ ചെന്നാ നമ്മള് കൈ തരും, നമ്മൾ രണ്ടാളും തിരി.
എന്ത്?
ഞാൻ ചെയ്യില്ല.
നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരി.
ആ.
എന്നിട്ട്
ഒരു കൈ കൂടിയും വരും, ഞാനും തിരി.
ഉണ്ടോ? റിട്ടേൺ പോരുമ്പോ വീണ്ടും കൈ തരും.
വീണ്ടും വന്ന് കൈ കൊടുക്കും. റിട്ടേൺ വരുമ്പോ കൈ തരും.
ആ, ആയിക്കോട്ടെ. കോട്ടായിയൊക്കെ പെട്ടോ, ഞാൻ അവിടെ പോയിട്ടാ സമയം ഉണ്ടാവും.
അല്ലേ?
നമ്മളിപ്പോ അവിടെ ചെന്നാലേ സാധനങ്ങൾ വാങ്ങാനൊക്കെ പേച്ചുണ്ടോ എന്റെ അടുത്ത്?
അതെ.
എന്റെ അടുത്ത് പേച്ചുണ്ടോ?
പൈസ ഉണ്ടോ അവിടുന്ന്?
ഇല്ല.
പൈസ ഇല്ലേ? പൈസ ഇല്ല.
ഇല്ല.
ഉണ്ടപ്പായി പൈസ വാങ്ങി ഉണ്ടാക്കിക്കോ.
ആ, ശരി.
ഇതാ കാരണം എനിക്ക്.
അപ്പൊ ഇങ്ങോട്ട് വരുമ്പോ സാധനങ്ങളൊന്നും വാങ്ങണ്ട.
അതൊരു പുള്ള ഒന്നും.
ആ, അതിന് പൈസ ഉണ്ടോ?
അതൊക്കെ കഴിയും.
ഇതാ കണ്ടോ?
അവിടെ ഇന്ത്യൻ പൈസ അല്ല, അത് പറഞ്ഞു കൊടുത്താ ഉണ്ട് പയ്യെ.
ഈ പൈസ ഉണ്ടോ? ഈ പൈസ ഉണ്ടോ? ഈ പൈസ. ആ ആ ഉണ്ടോ? ഈ പൈസ ഇവിടുന്ന് മാറ്റിട്ട് പോണം. ഈ പൈസയാണ് അവിടെ ഇതാണ്ടോ, ഇങ്ങനത്തെ പൈസ വേണം.
എടുക്കുള്ളൂ.
കണ്ടോ?
ഇതിപ്പോ ഇവിടുന്ന് ഇത് മാറ്റിക്ക.
ആ, കണ്ടോ, ഫുള്ള് പേച്ച. അതുണ്ടോ? ഇങ്ങനത്തെ പേച്ച. ഈ തലി കെട്ട് കണ്ടോ? ഇങ്ങനത്തെ കെട്ടുള്ള പേച്ച. നമ്മളാൾക്ക് തലി കെട്ടില്ല, കാണിച്ചു തരാം. നമ്മളാളെ കണ്ടോ? നമ്മളാളെ കണ്ടോ? അന്റെ മായിക്ക അല്ലേ? ഇങ്ങട് ഇങ്ങട്
ഒരാൾക്ക് ഇങ്ങനെ കൊടുക്കാൻ ദൂഷാരം കണ്ടിട്ടില്ല.
കാട്ട്, എടുത്തേക്കട്ടെ, എടുത്തേക്കട്ടെ. നീ കാട്ട്.
അതിലേക്ക്.
ആ, കീറ്, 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 കീറ്.
ഉമ്മാനെ.
വെള്ളത്തിൽ പോട്ടോ. അല്ലേ, ഇങ്ങനത്തെ പേച്ചുണ്ടോ?
ആ.
ഇങ്ങനത്തെ പേച്ചുണ്ടെങ്കിൽ കാട്ട്. അനക്ക് അങ്ങനത്തെ പേച്ചാക്കി തരാം.
വേണ്ട.
വേണ്ട. അന്ന് ഞാൻ അവിടുന്ന് മുട്ടായി ഒക്കെ വാങ്ങി തരും.
ഓക്കെ.
അല്ലേ, എനിക്കും മാറ്റണം കേട്ടോ.
എന്താ?
ഹലോ, എനിക്കും മാറ്റണം.
അതെ.
അവിടെ പോയിട്ട് സാധനം വാങ്ങുമ്പോ ഈ പേച്ച കൊടുക്കാൻ പറ്റൂല.
അവിടെ പോയാ ഈ പേച്ച പറ്റൂല.
എന്താ അപ്പോൾ ഫോൺ കൊടുക്കും.
ആ, എന്നാ
ഈ പൈസ.
അപ്പോൾ കൊടുക്കും.
ഞാൻ ചായ കുടിച്ചു, അവിടുന്ന് ചായ കുടിച്ചു.
ഓൻ പറയണ എന്താ അറിയോ? ഓന്റെ ഈ ഫോണിന്റെ കവറിലില്ലേ 500-ന്റെ നോട്ടുകളുണ്ട്. ഓ ഇതുകൊണ്ട് വാങ്ങുമെന്ന്. ഇതുകൊണ്ട്
അത് കിട്ടൂല അവിടെ. ഇങ്ങനത്തെ
അവിടെ പോയാ ഈ പൈസ ഉണ്ടാ കിട്ടുള്ളൂ. ആ, ഇതുകൊണ്ട് കിട്ടൂല. പിന്നെ അവിടെ ഇങ്ങട് ആ.
അതിനുണ്ടപ്പ ഈ പേച്ചാക്കി വെച്ചേക്കണ്. അടുത്തുണ്ടോ?
ഇല്ല.
ആ, എന്നാ എന്റെ ഒപ്പം കൂടണ്ട. പൈസ ഇല്ല, ഒന്നുമില്ല, ഞാൻ കൊണ്ടുപോകില്ല.
ഉണ്ടപ്പായി പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ കറൻസി മാറ്റിയിട്ട് കുറച്ച് ദിർഹാക്കി വെച്ചിട്ടുണ്ട്. സൽമാൻ എന്ത് ദിർഹം വെച്ചുക്കണു?
ഇങ്ങനത്തെ പേച്ച ഇവിടെ കൊടുക്കണം, കുഞ്ഞാക്കാടെ പീടി കൊടുക്കണം. എന്നാ ഇങ്ങനത്തെ പേച്ച കുഞ്ഞാക്ക തരും. വേണോ?
ആ, വേണ്ട.
വേണ്ടേ? ആ, എന്നാ വേണ്ടേ വേണ്ട.
നമ്മളെ ദുബായ് ഷോറൂമിലെ.
മനെ ഇത് കണ്ടോ, ഇങ്ങനത്തെ വേണം. ഞങ്ങളൊക്കെ ഇങ്ങനത്തെ മാറ്റണുണ്ട്. നമ്മളെ ഈ പേച്ചല്ലേ, നമ്മളെ പേച്ച ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനത്തെ തരുന്നുണ്ട്.
ഇവിടെ
ഇതുകൊണ്ട് അവിടെ പോയി കഴിഞ്ഞാലാണ് ഇങ്ങോട്ട് കുടിക്ക് വരുമ്പോ സാധനങ്ങൾ വാങ്ങാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ആ അപ്പൊ അണക്ക് വേണ്ടേ?
ഓക്കെ, അതിനാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്.
വേണ്ട.
ഇനി വാങ്ങണത് ഈ പൈസ ഫുള്ള് മാറ്റണേ.
അപ്പൊ
ഇതാണ്ട, ഫുള്ള് മാറ്റണം. ഇത് ഫുള്ള് ഇനി ഇങ്ങനത്തെ പൈസ ആക്കണം. ഇതുണ്ടോ? ഉണ്ടോ?
അല്ല.
കുഞ്ഞാക്കടെ പീടിക്ക് വെറുതെ പോരോ?
അല്ല.
ഞാൻ മാറ്റിട്ട് കാണാം.
അല്ല.
ഈ പൈസ കൊടുത്തിട്ട് ഒരു കളിക്കൂല്ലോ. ഇന്ത്യമാര് കൊണ്ടിട്ട് ഒരു
ഇന്ത്യൻ മണി വിട്ടിട്ടുള്ള ഒരു കളിക്കൂല്ല. ഓന്റെ വിചാരം ഇതൊക്കെ എന്തോ ഒരു ഇതാണ് എന്നാണ്, ഓന്റെ പൈസ പോകുന്നാണ്.
കുവൈറ്റ് കൊണ്ടുവന്ന് കൊടുത്താലും കുവൈറ്റ് കൊണ്ടുവന്ന് പോകുന്നതാണ്. അതാണ് അവൻ.
അതാണ് ഉണ്ട് പയ്യേ. ഓന്റെ വിചാരം എന്താ അറിയോ, ഈ പൈസ കൊടുത്തിട്ട് മറ്റേല്ലേ കിട്ടണ്, അപ്പൊ ഓന്റെ പൈസ പോയി. മറ്റേത് ഓനിക്ക് ഈ വാല്യൂ കൊടുക്കണില്ല, ഇന്ത്യൻ മണിയുടെ വാല്യൂ ഓനിക്ക് കൊടുക്കണില്ല.
ഒരു പൈസക്കും ഇല്ല, കുവൈറ്റിനും ഇല്ല, ഡോളറിനൊന്നും ഇല്ല.
അല്ല, അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പേ ഉമ്മാക്ക് സാധനം വാങ്ങണം, മറ്റവർക്ക് വേണം എന്നൊക്കെ പറയില്ലേ, അത് വാങ്ങാൻ എന്താ കാട്ട്?
ഞാൻ എസ് പഴക്കും ഞാൻ
എന്ത്
ഇത്
ആ ഞാൻ അവനക്ക് ഇവിടുന്ന് വാങ്ങിത്തരാം, ശ്രീപത്മിന്ന്.
ഇമ്മാക്ക് ചെയിനോ വാങ്ങി അവിടുന്ന് വരുമ്പോ കൊണ്ടാനോ?
ആ
ആ.
കേട്ടോ,
സ്വർണോ?
പിന്നെ
സ്വർണ്ണല്ല, ശ്രീപത്മിന്ന് വാങ്ങാം, അത് മതി ആൾക്കാരെ. ആ ഗ്യാരണ്ടി കട വാങ്ങിത്തരാം കേട്ടോ, ഗ്യാരണ്ടി കടയിൽ നിന്ന് വാങ്ങിത്തരാം കേട്ടോ.
നാളെ
ആ
ആ ഷിയാസ് ഖാനോട് പറയുന്നു. ആ പ്ലാൻ കൊണ്ട് വന്നിക്കുന്നു.
ആ നടക്കും.
ഏ ഈ പൈസ കൊണ്ടൊന്നും കിട്ടൂല.
ഇല്ല, ഈ പൈസ ഒന്നും കിട്ടൂല,
അതില്ല.
ആ
പൈസ കുറവാണ് കേട്ടോ.
ബാക്കി.
ബാഗോ ആർക്ക്?
ആ, അതൊരു ബ്രാൻഡ്.
ഒരാൾക്ക് ബാഗ് ഉണ്ടോ?
ആ,
ഞാൻ തിരുപ്പൂര് പോയിക്കോ, അവിടെ കുപ്പായം കിട്ടും, തുണി ബാഗൊക്കെ കിട്ടും.
ഇഞ്ഞ ഈയ അപ്പു അത്തുപട്ടി ഇങ്ങനെ നോക്കണം.
ആ
എല്ലാവർക്കും കൊടുക്കണം.
ആ,
ഇതൊക്കെ പാടെ എങ്ങനെ കൊണ്ടിങ്ങട്?
അത് ഉള്ളത്.
അതിന് വാങ്ങാനുള്ള പൈസ,
എനിക്ക് പൈസ വേണ്ട, അത് ചെയ്യും.
ആ
പൈസ കൊടുത്താലല്ലേ കിട്ടുള്ളൂ.
ആ, ചെയ്യും.
അതിന് പൈസ എവിടെ?
പൈസ വേണ്ട.
പൈസ എല്ലായിടത്തും കിട്ടുമോ?
ആ, പക്ഷെ പിന്നെ
അത് ഏത് രാജ്യ അവർക്ക് പോനാ?
ഞാനൊരു ഉള്ള ഞങ്ങൾക്ക്
ആ
ഫുള്ളെടുത്തോ.
ഊണാണ് നീ ഞാൻ എനിക്ക് ഫുള്ള് ഫോട്ടോ ഞാൻ കിട്ടും.
ഫുള്ള് ഫോട്ടോ പൊളിക്കും,
ആ ഫുള്ള് ഫോട്ടോ എടുക്കും അല്ലേ?
ആ,
ഫോട്ടോ എടുത്ത് പൊളിക്കും.
നമ്മള് മൂന്നാല് പാടെ നിക്കണ ഫോട്ടോ വേണം.
അയ്യോ, അതെ അതെ,
അത് ഫോട്ടോ എടുക്കും.
ആ എല്ലാ സ്ഥലങ്ങളും കാണണം.
നാച്ച കൊണ്ടോണോ?
ആ, അത് കാണണം.
ഏ
അത് കാണണം.
സ്ഥലങ്ങൾ മൊത്തം കാണണം,
ആ ഈ വാ ഇപ്പൊ റെഡി ആയി, ഏകദേശം റെഡി ആയി വരുന്നുണ്ട്.
അപ്പോഴാണ് ദുബായിട്ട് ഒരു കാര്യത്തിൽ കൂടുള്ളൂ.
ആ,
ആ അല്ലേ, സ്ഥലങ്ങൾ കാണണ്ടേ?
ആ കേട്ടോ,
ആണ് ആണ്.
ആ പിന്നെ എന്തൊക്കെയാ ചെയ്യണ്ട്?
ആയിക്കോട്ടെ, സ്ഥലങ്ങൾ കാണണം,
ആ
ആണ്.
ഫുള്ള് കാണണം.
ഫുള്ള് കാണണം. പിന്നെ ഏ
ഇതൊക്കെ പോകണം. വെള്ളം ഇതുണ്ട്.
ആ വള്ളം വള്ളം ആ കടലിക്ക്
വെള്ളം വരുന്നുണ്ടെന്നോ? കടലോ?
ബോട്ടിൽ പോണം, കടലിൽ പോണം. ഓക്കെ,
ആ ആ അത്
ഓക്കെ.
ബോട്ടിൽ പോണം, കടലിൽ പോണം, ഓരോ സ്ഥലത്തേക്ക് പോണം.
ശരി. മരുഭൂമിക്ക് പോണോ?
ഇത് വേണം.
ഒട്ടകം.
അത്തോളം.
ഒട്ടകം ആകുമോ?
അത്തോളം ഉണ്ട് ബൈ.
ഒട്ട കുട്ടപ്പയ്യ.
ഒട്ടകം ഉണ്ടപ്പായി എത്ര ഉണ്ടപ്പായി ഇമ്പല്ലേ?
ആ
ആ, അതിന്റെ ഉണ്ട്.
ഒരുവിധമൊക്കെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുത്തപ്പോൾ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിക്കണു. ഇനി അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്നൊക്കെ അള്ളാഹു ആയാലും.
അപ്പോ ഉണ്ടപ്പയ്യേ മെല്ലെ നിർത്തിയാലോ?
ആ, അപ്പൊ എന്നാ ഓക്കെ, ഇൻഷാല്ലാ മറ്റന്നാ വിടും.
മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. അപ്പോ ഇൻഷാല്ല, അപ്പൊ ഞങ്ങള് 31-ാം തീയതി വെള്ളിയാഴ്ച ഞങ്ങൾ ഇവിടുന്ന് കേറും.
ഒന്നാം തീയതി ഞങ്ങൾ പൊളിക്കും, ദുബായിലുണ്ടാവും ഒരാഴ്ച കേട്ടോ,
ഒരാഴ്ചത്തോളം എന്തായാലും ഇൻഷാല്ല അവിടെ ഉണ്ടാവും.
അവിടെ ഉണ്ടാവും.
അതുണ്ടാവും.
അപ്പൊ പറ്റുന്ന പോലെയൊക്കെ എല്ലാരെയും പറ്റുന്ന ആൾക്കാരൊക്കെ കാണാം ഇൻഷാല്ല.
അതെ, ആയിക്കോട്ടെ, ശരി.
വീഡിയോ എന്തായാലും എടുക്കും, വ്ളോഗും കാര്യങ്ങളും ഉണ്ടാവും. പക്ഷെ എപ്പോ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്തായാലും മാക്സിമം അന്നൊക്കെ അന്ന് അല്ലെങ്കിൽ പിറ്റേ ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. എന്തായാലും ഇനി അവിടുന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇവിടെ വന്നിട്ടാണെങ്കിലും ഞങ്ങൾ അത് അപ്ലോഡ് ചെയ്യും. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ ഒരു എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് അറിയിക്കുക. കാണുന്നുണ്ട് കമന്റിന് റിപ്ലൈ തരുന്നില്ല എന്നിട്ട്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടാണ് പോവും, പിന്നെ എന്തെങ്കിലും തിരക്കിൽ കൂടും, പിന്നെ അല്ലെങ്കിൽ ഇവരപ്പം വേറെ വഴിക്കും എന്തെങ്കിലും പോകും. പിന്നെ ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാൾക്കോ റിപ്ലൈ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ, കൊടുക്കുമ്പോ എല്ലാവർക്കും കൊടുക്കണം. അപ്പൊ അങ്ങനത്തെ ഉള്ള കാരണം കൊണ്ട് റിപ്ലൈ ഒക്കെ എല്ലാവരും റിപ്ലൈ ഒക്കെ വായിക്ക, അല്ലെ അല്ലെ റിപ്ലൈ എന്ന് പറയണേ എല്ലാവരും കമന്റ് വായിക്കലൊക്കെ ഉണ്ട്.
അങ്ങനത്തെ ഒരു പ്രശ്നം കേട്ടോ. കാണുന്നുണ്ടേനു, കാണുന്നുണ്ട്, കമന്റ് വായിക്കലുണ്ട്, കാണുന്നുണ്ട് കേട്ടോ.
ഇൻഷാ അല്ലാ.
പോണ പോക്കിൽ തെറ്റൊക്കെ തീർന്നപ്പോൾ സൽമാൻ ഒരു ചായ വേണമെന്ന്.
പോവാ പോവാ
ആ പോവാണ്.
ബബിതയുടെ അമ്മയാണ് ബബിത നിന്ന്.
ആ നമ്മളെ കടയിൽ നിന്നില്ല ബബിത, ബബിത അമ്മേനെ കേട്ടോ.
ബബിത, ബബിതയുടെ അമ്മ.
ആ ഓൻ മറ്റന്നാ പോകാന്നോ നിങ്ങളോട് പറയണേ.
എവിടേക്ക്?
ദുബായിക്കേ,
അതെ.
Bye bye bye.
Dubai, Dubai.
അതെ, ആ നന്നായി വരട്ടെ.
ആ ആ ഓ ജോലിക്കൊന്നല്ലോ, ഒരാഴ്ച ഞാൻ കിട്ടേണ്ടി വരട്ടോ.
ആ ടൂറിനാ.
ആ ടൂറിനാ പോണേ. ആ ഒരാഴ്ച കഴിഞ്ഞാ കിട്ടേണ്ടി വരും.
ചായക്കടയിലെ ചേച്ചി സൽമാനോട് ചോദിച്ചു.
എന്നിട്ട് വളെ സ്വർണത്തിന്റെ.
അവള
ആ നിങ്ങളെ ഇപ്പൊ തന്നെ നിങ്ങളാ ഗ്യാരണ്ടി ആഭരണം അവിടെ പോയി ഏൽപ്പിച്ചോളൂ. ഇന്നലെ ഇപ്പം വരുമ്പോ ഇതാവുള്ളൂ. ചേച്ചി ഒരേ ബൂസ്റ്റും ചായ ഉണ്ടാക്കി കൊടുത്തു ഓനിക്ക്.
അതാണ് ആള ഞാനുണ്ട്.
കൊറേ ബൂസ്റ്റും ചായ ഉണ്ടാക്കി കൊടുത്തുക്കണേ, ആണേ പറയണേ. എന്നാ കൊടുക്ക്, പൈസ കൊടുക്ക്, പൈസ കൊടുക്ക്.
അപ്പനെ കൊടുക്കില്ലേ?
ആ
ആ ദുബായ് പോക്കിന്റെ ചെലവ്.
ആ ചെലവ്, ആ അതന്നെ.
അപ്പൊ ദുബായ് പോണ ചെലവില്ലേ?
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്
അത് കൊടുക്ക്, ഇജ്ജ് കൊടുക്ക്, ഇജ്ജ് കൊടുക്ക്, ഇജ്ജ് കൊടുക്ക്.
നോക്ക്, ഈ
കൊടുക്ക്. മൗലൂദിന് പോണം, എന്നാ കൊടുക്ക്.
അല്ലല്ല, ഇജ്ജ് കൊടുക്ക്. വണ്ടി ഞാൻ എടുത്തില്ലേ, ഇജ്ജ് കൊക്ക് കൊക്ക്
ആ നോക്ക്, ഈ എപ്പറ്റേ
മൗലൂദിന് പോയില്ലേ? മൗലൂദിന് പോണോ? എന്നാ കൊടുക്ക്.
ഇവിടെ അത് ഫോണേ.
എന്ത് പിസ്കിനായിരിക്കും ഇത്?
നോക്ക ഇജ്ജ്. എത്ര?
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മറക്കാണ്ട് എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.